ഉപ്പുതറയിലെ കൂട്ട ആത്മഹത്യക്ക് ഉത്തരവാദികളായ ബ്ലേഡ് കമ്പനി അധികൃതർക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്ന് സി പി എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ്. സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിലെ ജീവനക്കാർ ഈ കുടുംബത്തെ നിരന്തരം ഭീഷണിപ്പെടുത്തിയിരുന്നു. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നും സി വി വർഗീസ് ഉപ്പുതറയിൽ പറഞ്ഞു.
കല്ലട ഫിനാൻസ് എന്ന് പറയുന്ന സ്ഥാപനത്തിൽ നിന്നും സജീവൻ ഉപജീവന മാർഗത്തിൻ്റെ ഭാഗമായി എടുത്തിരിക്കുന്ന ഓട്ടോറിക്ഷ, അതുമായി ബന്ധപ്പെട്ട ബാധ്യതയാണ് ഇവിടെ വന്നപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവർക്കൊരു ബാധ്യതയുണ്ട് എന്നുള്ളത്. മാത്രമല്ല, അവരെ വലിയ നിലയിൽ മാനസികമായി തകർക്കുകയും അച്ഛനെയും അമ്മയെയും കുടുംബാംഗങ്ങളെയും എല്ലാം വിളിച്ച് നിരന്തരമായി ഭീഷണിപ്പെടുത്തി. ഇപ്പോൾ അച്ഛൻ പറഞ്ഞത്, സജീവൻ്റെ അച്ഛൻ പറഞ്ഞത്, നിനക്കറിയാവോടാ ആരാണ് ലോൺ തന്നിരിക്കുന്നത് എന്ന് സംബന്ധിച്ചുള്ള ഭീഷണിപ്പെടുത്തലുണ്ടായി എന്നാണ്. സ്വാഭാവികമായും ഇത്തരം ബ്ലേഡ് കമ്പനികൾ നമ്മുടെ നാട്ടിൽ വളർന്നു വരികയും ഇവരുടെ ആധാർ കാർഡുകൾ, അതുപോലെ തന്നെ തിരിച്ചറിയൽ കാർഡ്, ബ്ലാങ്ക് ചെക്കും എല്ലാം മേടിച്ച് കൊടുത്ത് പ്രത്യേകമായ ഒരു അന്വേഷണത്തിൻ്റെ സംവിധാനം ഉണ്ടാക്കി ഇത്തരം നിരപരാധികളെ കുടുക്കുക എന്നതാണ് ഇത്തരം ബ്ലേഡ് കമ്പനികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിരാലംബരമായ ഒരു കുടുംബത്തിലെ പൂർണ്ണമായും സ്വാഭാവികമായി അവരുടെ എല്ലാം ജീവൻ നഷ്ടപ്പെട്ടു. താൻ മരണപ്പെട്ടതിൻ്റെ ഭാഗമായി തൻ്റെ കുടുംബവും ഭാര്യയും മക്കളുമെല്ലാം ഇത്തരം ആളുകളുടെ ഭീഷണിക്ക് വിധേയമാകേണ്ടി വരുമെന്നുള്ള മാനസിക സംഘർഷമായിരിക്കാം സ്വാഭാവികമായും അവരെയും കൊലപ്പെടുത്തി താനും അവസാനിപ്പിക്കുക എന്ന ഒരു ചിന്തയിലേക്ക് സജീവൻ എത്തിയിട്ടുള്ളത്. തീർച്ചയായും ഇതാവശ്യമായ വിവരങ്ങളെല്ലാം ഇവിടെ കൈവശം പോലീസ് കൊടുത്തിട്ടുണ്ട്. ആത്മഹത്യാ പ്രേരണ കുറ്റത്തിനല്ല, കൊലക്കുറ്റത്തിന് കേസെടുത്ത് അന്വേഷിക്കണമെന്നുള്ളതാണ് സി പി എമ്മിൻ്റെ അഭിപ്രായം.